നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് സൗദിയിലെ ഇഖാമ, റീ എൻട്രി, സന്ദർശക വിസ കാലാവധി സൗജന്യമായി നീട്ടുന്ന ആനുകൂല്യം ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികൾക്ക് ലഭിക്കില്ലെന്ന് സൗദി പാസ്പോർട്ട് ഡയറക്ടറേറ്റ് അറിയിച്ചത്. ഇത് ഒട്ടനവധി പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുമ്പോൾ നാട്ടിൽ കുടുങ്ങിപ്പോയ പ്രവാസികൾ ആശങ്ക പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. അതായത് 19 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്കായിരിക്കും ആനുകൂല്യം ലഭിക്കുക. മാർച്ച് 31 വരെയാണ് ലെവിയോ മറ്റ് ഫീസ് അടവുകളോ കൂടാതെ ഇഖാമയും റീ എൻട്രിയും നീട്ടി നൽകുകയെന്ന് ജവാസാത്ത് അറിയിച്ചിരിക്കുന്നത്. കോവിഡ് സാഹചര്യത്തിൽ താൽക്കാലിക യാത്രാവിലക്കുള്ള 19 രാജ്യങ്ങളാണ് ഇത്തരത്തിൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ 19 രാജ്യങ്ങൾ ഇപ്രകാരമാണ്: തുർക്കി, ലെബനൻ, എത്യോപ്യ, അഫ്ഗാനിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക, Zimbabwe, Namibia, Mozambique, Botswana, Lesotho, Eswatini, Malawi, Zambia, Madagascar, Angola, Seychelles, Mauritius, Comoros, Nigeria എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്കാണ് ഇഖാമയും റീ എൻട്രിയും സൗജന്യമായി പുതുക്കി നൽകാൻ ഒരുങ്ങിയിരിക്കുന്നത്. യാത്രാ നിരോധനം നേരിടുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള നിലവിൽ രാജ്യത്ത് പുറത്തുള്ള പ്രവാസികളുടെ ഇഖാമയും റീ എൻട്രിയും ഓട്ടോമാറ്റിക്കായി നീട്ടി നൽകാൻ തുടങ്ങിയതായി ജവാസാത്ത് അറിയിച്ചിട്ടുണ്ട്. മാർച്ച് 31 വരെ സൗജന്യമായി നീട്ടിയ ആനുകൂല്യം ഇന്ത്യക്കാർക്ക് ലഭിക്കുമെന്ന് നേരത്തെ അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെ 6 രാജ്യങ്ങൾ ഈ ആനുകൂല്യ പരിധിയിൽ വരില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 1 മുതൽ സൗദിയിലേക്ക് നേരിട്ട് പ്രവേശനം അനുവദിച്ചെന്ന കാരണത്താൽ India, Egypt, Indonesia, Pakistan, Brazil, Vietnam എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഈ ആനുകൂല്യ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. ഡിസംബറിന് മുമ്പ് ഈ രാജ്യങ്ങളിലുള്ളവർ സൗദിയിലേക്ക് വരുന്നെങ്കിൽ മറ്റൊരു രാജ്യത്ത് 14 ദിവസം താമസിക്കേണ്ടതായിരുന്നു. ഈ രാജ്യങ്ങളെ പ്രവേശന വിലക്കിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടത്. ജവാസാത്ത് വകുപ്പുകളിൽ നേരിട്ട് സന്ദർശിക്കാതെ തന്നെ നാഷണൽ ഇൻഫർമേഷൻ സെന്ററുമായി സഹകരിച്ച് സ്വയമേവ വിപുലീകരണം നടത്തുമെന്ന് ജവാസാത്ത് അറിയിച്ചിട്ടുണ്ട്. റീ എൻട്രി വിസയിൽ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ രാജ്യത്ത് വച്ച് കോവിഡ് വാക്സിന്റെ ഒരു ഡോസ് എടുത്ത പ്രവാസികൾക്ക് കാലാവധി നീട്ടൽ ബാധകമല്ല. സൗദിക്ക് പുറത്തുള്ളവർക്കും പകർച്ചവ്യാധിയുടെ ഫലമായി യാത്രാ നിരോധനം നേരിടുന്ന രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന സന്ദർശന വിസകളുടെ സാധുത നീട്ടി നൽകാനും രാജാവ് നിർദ്ദേശം നൽകിയിരുന്നു. മാർച്ച് 31 വരെയാണ് കാലാവധി നീട്ടി നൽകുക. കോവിഡ് മഹാമാരിയുടെ പ്രത്യാഘാതങ്ങളെ നേരിടാനുള്ള ഗവൺമെന്റിന്റെ തുടർശ്രമങ്ങളുടെ ഫലമായാണ് വിസ കാലാവധി നീട്ടി നൽകുന്നത്. പൗരന്മാരുടെയും പ്രവാസികളുടെയും സുരക്ഷ ഉറപ്പാക്കുകയും പകർച്ചവ്യാധിയുടെ സാമ്പത്തിക ആഘാതങ്ങൾ ലഘൂകരിക്കുന്നതിന് സംഭാവന നൽകുകയും ചെയ്യുന്ന മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് കോവിഡ് വ്യാപനശേഷിയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് സൗദിയിലേക്ക് നേരിട്ട് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.